കേരള ഹാക്ക് റണിന് സമാപനം. വിദ്യാർത്ഥികളിൽ സൈബർ സെക്യൂരിറ്റി അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടെക് ബൈ ഹാർട്ട് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന സമാപന പരിപാടി എ എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസം നീണ്ടുനിന്ന ഡിജിറ്റൽ സുരക്ഷാ യാത്രയ്ക്കാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ സമാപനമായത്. വിദ്യാർത്ഥികളിൽ സൈബർ സെക്യൂരിറ്റി അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ടെക് ബൈ ഹാർട്ട് സംഘടിപ്പിച്ച Kerala hack run A A Rahim MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ യൂത്ത് സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്തവരാണ് എന്ന്. പണ്ടത്തെ യൂത്തെല്ലാം വളരെ ഗംഭീരമായിരുന്നു. ഇപ്പോഴുള്ള ചെറുപ്പമെല്ലാം ഇങ്ങനെ ഫേസ്ബുക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെല്ലാം ഇങ്ങനെ സമയം കളയുന്നവരാണ്, ഉപയോഗശൂന്യരാണ് എന്നെല്ലാം ഗുണപാഠങ്ങൾ ഏറെക്കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നവരാണ് കേരളത്തിലെ യുവ. പക്ഷെ ഇപ്പോഴതതിലില്ല, അത് മാറ്റിയത്.
Technical intelligence SP R Ilango IPS, digital യൂണിവേഴ്സിറ്റിയുടെയും കേരള technical യൂണിവേഴ്സിറ്റിയുടെയും vice chancellor Saji Gopinath തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിഇടി ടെക്നിക്കൽ ഫെസ്റ്റായ ദൃഷ്ടിയും ഐഇഡിസി സെല്ലും ചേർന്നാണ് ഹാക്ക് റണ്ണിനെ സ്വീകരിച്ചത്. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.